ഓക്കെ ഓക്കെ,
ഞാൻ പോയിട്ട് വരാം.
പപ്പു പറഞ്ഞ വേല കളിക്കാൻ പറഞ്ഞാ
ഒരു 10 മിനിറ്റ്.
എന്തിന് 10 മിനിറ്റ് കളിക്കണേ? ഇപ്പൊ കളിക്കണം, 10 മിനിറ്റ്.
വെള്ളം
എനിക്കൊരു 10 മിനിറ്റ് വാഷ്റൂമിൽ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരണം, അത്രേ ഉള്ളൂ.
സാധനം വാങ്ങിച്ചു കൊടുത്തിട്ട്
എനിക്കൊന്ന് മുഖം കഴുകി ഒന്ന്
ഞാനും പോയി പല്ല് വെച്ചിട്ടൊക്കെ വരാമെങ്കിൽ.
എടാ അപ്പൊ പിന്നെ ലൈവ് ആര് നോക്കും? നീ നോക്കണ്ടേ?
അയ്യോ അത് ശരിയാ. ഞാൻ കണ്ണാപ്പി സുനിമോനുണ്ട്, ഞാനൊന്ന് പോയി എനിക്ക് കഴിച്ചിട്ട്.
കണ്ണാപ്പി.
കണ്ണാപ്പി കണ്ണാപ്പി, നിന്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്തോന്ന് ഞാൻ ബാത്റൂമിൽ ഇരുന്ന് കണ്ടിട്ട് വരാം.
വീട്ടില്
അപ്പൊ ക്ഷീണിക്കും കേട്ടാ, ക്ഷീണിക്കും ഒന്ന് ബാത്റൂമിലാണെങ്കിൽ.
ഞാനൊന്ന് പോയി ബാത്റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് ദാ വരുന്നു, പല്ല് തേച്ചിട്ട് വരാം.
അവന് ഇച്ചിരി ഒരു ക്യാമറയും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ബാത്റൂമിൽ പോണ മുതലാക്കായിരുന്നു.
ദാ ഗൈസ്, Hand over the live to Kannapi.
ഓ, ആള് റെഡിയാണ്.
Face
പറ പറഞ്ഞിരിക്കുവായിരുന്നു.
എത്ര പേരെ വെറുപ്പിച്ചു കണ്ണാപ്പി,
എത്ര പേരെ കൊന്നു റോക്കി.
എടാ ഒന്ന് ഇടറാ.
ഓണാവുന്നില്ല, ഓണാവുന്നില്ല. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഓണായിരുന്നല്ലേ ഇപ്പൊ?
രാവിലെയൊക്കെ ഓണാവുന്നത് ഇച്ചിരി. രാവിലെയൊക്കെ ഓണാവണം.
ഉറങ്ങി എണീറ്റപ്പോഴും ഞാനിവിടെ ഉണ്ട്.
എന്റെ ഹെൽമെറ്റ് ബാബുസേട്ട് വണ്ടിക്കകത്ത്.
ആണോ? കിടക്കട്ടെ കിടക്കട്ടെ അവിടെ.
കിടക്കണോ?
ഞാൻ ഇനി 26-ാം തീയതി വരത്തുള്ളൂ, നാളെ പോവാ രാത്രി.
സൂപ്പർ.
കാണാമോ? കാണാമോ?
ആ കാണാം.
ഇതെന്തൊരു അണ്ണന്റെ റൂമത്തെ ലൈറ്റ് പറ്റിയോ?
അയ്യോ, അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ലൈറ്റ് ബോയ് ആയിട്ട് എന്നെ വെച്ചേക്കുന്ന അച്ചിപ്പാട്ടി. ആ ഇരുന്ന് കൊണക്ക്, ഞാൻ കാണാം, ലൈവിലുണ്ടാവും ഞാൻ.
ഇത് അന്നെടുത്തല്ലേ? ഇത് അന്ന് മറ്റേ ഇത് കാണിക്കാൻ നേരത്തെ എടുത്തതാണോ നീ?
അതെ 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 അതെ.
ഓ, ഇത് അന്ന് അണ്ണൻ മറ്റേ ലൈറ്റിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നായിരുന്നു.
ഞാൻ ദാ വരുന്നു, ഞാൻ ദാ വരുന്നു, ഞാൻ ദാ വരുന്നു.
കൊള്ളാം കേട്ടോ കണ്ണാപ്പി.
ആ, അതത്രേ ഉള്ളൂ. അത് എങ്ങനെയുണ്ട് കൊള്ളാല്ലേ?
ലൈറ്റ് ബോയ് കൊള്ളാം.
അങ്ങനെ ഒരു ഐഡിയ വന്നില്ലല്ലോ.
പല കളറിലുള്ള ലൈറ്റ് ഉണ്ട്, അതാണ് വിഷയം. ലൈറ്റ് പിടിക്കുന്നത് വാസണ്ണൻ.
ഏതൊക്കെ
അത് മാറ്റാനൊന്നും പറ്റൂല. എല്ലാവർക്കും welcome guys, welcome. കണ്ണനെത്തി, കണ്ണനെത്തി. എല്ലാവർക്കും welcome guys.
Guys, Singapore മലേഷ്യയിലുള്ള ആരെങ്കിലും നമ്മുടെ ഈ തത്സമയം കാണുന്നുണ്ടവരുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ? സിംഗപ്പൂർ മലേഷ്യ
എവിടെങ്കിലും ഉണ്ടോ?
എന്താ ഭവിഷ്യത് പറ ഭവിഷ്യത്. നമുക്ക് വിദേശത്ത് നിന്ന് ആൾക്കാരുണ്ട്.
അല്ല, അവിടെ വരുമ്പോ ഒരു നേരത്തെ ഫുഡ്, അവിടെ ഞാൻ വരുന്നുണ്ട്.
ആൾക്കാരുണ്ട്.
അപ്പൊ ഒരു നേരത്തെ ഫുഡ് അതാണ്.
സിംഗപ്പൂർ മലേഷ്യയിലില്ല.
അമ്പത്തൊരു നീ ഇത്ര നേരം സംസാരിക്കുക.
അല്ല, ഉണ്ടെന്ന് പറഞ്ഞവരൊക്കെ മെസ്സേജ്
കണ്ണാപ്പി അങ്ങ് ലുക്കായല്ലേ? കാശിന്റെ ഓരോരോ ഇത്, കാശിന്റെ ഓരോരോ കിഴപ്പ്.
അമ്പത്തൊരു മിണ്ടാത്ത.
കാരണം നിന്റെ ക്യാമറ വീണ്ടും ക്വാളിറ്റി കൂടിയല്ലോ അണ്ണാ, എന്ത് ചെയ്തടാ?
ഓ, ഭവിഷ്യത് ക്യാമറ ഒക്കെ മുട്ട ക്വാളിറ്റി ആയി.
ഇപ്പൊ ബ്ലറായി ചേട്ടാ, പറഞ്ഞ സെക്കൻഡിൽ ബ്ലറായി ചേട്ടാ.
ഇല്ല ഇല്ല, ഞാൻ പുതിയ DSLR എടുത്തായിരുന്നു, അതിന്റെ അതാ വെച്ചത്.
ആ,
അതെ,
കേട്ടില്ല.
DSLR കേട്ടിട്ടില്ലേ? DSLR ഈ പണ്ട് മറ്റേ വെച്ച് ഫോട്ടോ എടുക്കല്ലേ ഫേസ്ബുക്കിൽ ഇടാൻ.
നേരത്തെ അബദ്ധത്തിൽ ഓണായ DSLR കണ്ടായിരുന്നു.
ഇപ്പൊ ലൈവിൽ ഏറ്റവും കൂടുതലുള്ള പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ?
eagle പ്ലീസ് കം ബാക്ക്. അത് വരും വരും വരും. ആള് ബാത്റൂമിൽ പോയതാ, ഇപ്പൊ വരും.
Come back Indian
character comeback ആണോ? ക്യാരക്ടർ കംബാക്ക് ആണോ ഉദ്ദേശിച്ചത്, അതോ ഇപ്പൊ ബാത്റൂമിൽ പോയത് കംബാക്ക് ആണോ?
ബാത്റൂം.
ആള് ബാത്റൂമിൽ പോയ കംബാക്ക് ഉദ്ദേശിച്ചത് തോന്നുന്നു കേട്ടാ. ന്യൂസിലാൻഡ് ഉണ്ട് ബ്രോ. ന്യൂസിലാൻഡിന്റെ സ്പെല്ലിംഗ് പോലും ബ്രോ അയച്ചേക്കുന്നത് കറക്റ്റ് അല്ല.
എടാ അതാണ് കറക്റ്റ്.
ന്യൂസിലാൻഡ് ഉണ്ടെന്ന്.
ചുമ്മാരി.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
വലിയ എഡ്യൂക്കേറ്റഡ് പേഴ്സൺ.
അടിച്ച് മണ്ട തിരിക്കും, മര്യാദക്ക് പോയി കിടന്നുറങ്ങണേ എന്റെ പൊന്നെ. ആദം ബ്രോ ദേ കുട്ടാ, ഞാൻ 6:30 വരെ സുഖമായിട്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ വന്നിരുന്നതേ ഉള്ളു. അവൻ മണ്ട അടിച്ചിരിക്കുന്നു എന്റെ. ആടാ കായംകുളം വാടാ, ആയിക്കണ്ടേ എല്ലാം കളിക്കണല്ലേ.
നീ അണ്ണന്റെ കായോട് അണ്ണൻ മാത്രം ഇന്ന് കാണുന്നുണ്ട്.
അതല്ല, അണ്ണ ഇരുന്ന് എറിയുവാ ബാത്റൂമിൽ ഇരുന്ന്. അല്ല പിന്നെന്താ അണ്ണ ബാത്റൂമിൽ എന്തിനാ? പിന്നെന്തിനാ ഫുഡ് കഴിക്കാനാണോ ബാത്റൂമിൽ പോയത്?
ചുമ്മാ
അണ്ണ അവിടെ എറിഞ്ഞിരുന്ന് കാണുന്നത്.
എന്താ എറിയാനാ?
അണ്ണ എറിഞ്ഞിരുന്ന ഇതൊക്കെ കാണുന്നത് കേട്ടോ.
എറിയാനാ? മര്യാദയ്ക്ക് സംസാരിക്കടാ.
എന്താ നീ പറയുന്നത്?
പിന്നല്ല, പിന്നെ നീ ബാത്റൂമിൽ പോയി കഴിഞ്ഞാ എറിയാതാണോ ഇരുന്ന്?
ചുമ്മാ ചുമ്മാ
നീ എന്തിനൊക്കെയാ അളിയാ പറയുന്നത് അമ്പത്തിന്?
നിർത്തടാ.
അമ്പത്തൊരുന്ന് മിണ്ടണോടല്ല പാവം.
ഞാനാലും എറിയാറില്ല.
കൊച്ചെളുപ്പകാലത്ത്. ആ അണ്ണ അവിടെ ഒന്ന് ആലോചിച്ചോ.
TV update. ടിവിയുടെ ഏത് വെർഷനാ ഇത് കണ്ണാപ്പി? TV update വേണം.
എവിടെ ഏത് TV?
ടിവിയുടെ ഒരു അപ്ഡേറ്റ് വേണോന്ന്.
ആ അത് ഉടനെ ഉണ്ട്, ഉടനെ ഉണ്ട്, ഉടനെ ഒരു അപ്ഡേറ്റ് ഉണ്ട്.
ഇത് ഏത് വെർഷനാണ്? ഭവിഷ്യേട്ടൻ അറിയാവോ?
ഉടനെ ഉടനെ ഒരു അപ്ഡേറ്റ് ഉണ്ട്.
തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഭവിഷ്യേട്ടൻ അറിയായിരിക്കും.
ഡാക്ടേ കുട്ടാ. ആ ഞാൻ തിരുവല്ല ഉണ്ട്. എവിടാ ബ്രോ? തിരുവല്ലതൊക്കെ ദൂരെയാണ് എന്റെ വീട്.
വരണ്ടെന്ന് നീ അതുണ്ട്.
തിരുവല്ലം ഏകദേശം അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ.
-100 ഗ്ലാസോ?
മുല്ലപ്പെരിയാറൊക്കെ മാറിയിരിക്കും.
ഉണ്ണിക്കുട്ട എവിടെ?
കണ്ണാപ്പി ഓജസ്, കണ്ണാപ്പി ഓജസ് കുറവായതുകൊണ്ട് ആൾക്കാരൊക്കെ പോകുന്നു.
ഉണ്ണിക്കുട്ട എവിടെ ഉണ്ട്?
എന്താ നിനക്ക് പറയാനുള്ളത്?
അത് അങ്ങനെ പോന്നവരൊക്കെ നമ്മുടെ
ഓജസ്സും കുറവാണ്, ഗുരുത്വം കുറവാണ്, രണ്ടും ഇല്ല നിനക്ക്.
നമ്മള് അങ്ങനെ അങ്ങനെ നമ്മളായിട്ട് പോന്നവരൊക്കെ ഇങ്ങ് പാടറാളിയാ.
ഗുരുത്വം ഒരു
ഉള്ളവരൊക്കെ ലൈവ് ഇട്ടാ മതി.
ഗുരുത്വം കുറവാണെന്നാണ് കേട്ടത്.
അങ്ങനെയൊക്കെ പറയണല്ലേ, ഉള്ളവരൊക്കെ ലൈവ് ഇട്ടാ മതി.
എന്നാ പരിപാടിയാ?
ഞാൻ ശാസാം ബ്രോ ഇന്നലെ മറ്റേ പരിപാടി വാങ്ങണ ചായ വിത്ത് കണ്ണാപ്പി രാവിലെ തൊട്ട്.
എന്തിനു പറയും?
ഞങ്ങളത് ഐഡിയ എടുത്തായിരുന്നു, ക്ഷമിക്കണം.
ടെക് പരമായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ പറയും.
ആ,
ഐഫോൺ റിവ്യൂ, പുതിയ ഫോൺ റിവ്യൂ.
ഓ
ടെക്നിക്കലായിട്ടൊന്നും അറിയില്ല.
ടെക് പരമായിട്ടുള്ള പല കാര്യങ്ങളും പറയും. ഞാൻ കറ്റാനം. ആഹാ എന്താ വേണം? ഞാൻ രാവിലെ വരുന്നിട്ട് ഇത് കേൾക്കാനാണോ ഇരിക്കുന്നത്? നീ കറ്റാനം താന്ന്.
എന്താ ചുമ്മാ ഇരുന്നോ?
അല്ല, അവൻ കറ്റാനം താന്ന് കേൾക്കാനാണോ ഞാൻ ഇവിടെ രാവിലെ വന്നിരിക്കുന്നത്? വേണ്ട വേണ്ട, അവിടെ ഇടയ്ക്കിടയ്ക്ക് പടം കാണാൻ വരുന്നേ.
ബ്രോ ക്ലീൻ ചെയ്തെന്ന് പറയണേ നല്ലതാ.
അവ ഏതേലും വാക്കിൽ എന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഇടിക്കും. ബ്രോ ഇടയ്ക്ക് പടം കാണാൻ വരാനുള്ള അത് കുഴപ്പമില്ല, കറ്റാനല്ലേ, നമുക്ക് അറിയാവുന്ന സ്ഥലമാണ്. -1000 ഗുരുത്തം ബ്രോ. നമുക്ക് ഗുരുത്തമൊക്കെ ഉണ്ട് ബ്രോ, ഗുരുത്തമൊക്കെ ഉണ്ട്.
അതെ, ഇപ്പൊ പഠിക്കുന്നതൊന്നും അറിയാം.
അത്
പകുതിക്ക് വെച്ച് പറഞ്ഞിട്ടാ നല്ലായിരുന്നു.
ആ നമുക്ക് ഗുരുത്തമൊക്കെ ഉണ്ട് ബ്രോ.
കഴിഞ്ഞ ദിവസം പറഞ്ഞ ഗുരുത്വമുണ്ട്, ഗുരുത്വമുണ്ട്, കറക്റ്റാണ്. അതാ
ഗുരുത്തമൊക്കെ ഉള്ള നല്ല നല്ല പയ്യനൊക്കെയാണ് ഞാൻ.
സത്യമാണ്, സത്യം.
ഗുരുത്തോ?
ഗുരുത്വാകർഷണമാണോ?
അപ്പുക്കുട്ടനോട് പറയാ. ഏതാ അപ്പുക്കുട്ടൻ? ഓ ചവിട്ട അപ്പുക്കുട്ട, നീ ആയിരുന്നല്ലേ അപ്പുക്കുട്ട?
എടേ എടേ ഞാന്
അപ്പുക്കുട്ട ആയി. ഞാൻ പറയണോ?
ഹായ്
ഞാൻ പറഞ്ഞോ അത് ബ്രോ പറഞ്ഞോ?
മൈൽസിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, മൈൽസിന്റെ ബെസ്റ്റ്
ആയി.
ഹായ് ഹായ്.
ഫ്രണ്ട് ആണ് പയ്യൻ.
Deadpool buddies.
ഓ miles വന്നിട്ട് എന്തൊക്കെയാണോ.
അപ്പുക്കുട്ടന്റെ പണ്ടത്തെ എഡിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാ മറ്റേ അണ്ടിക്കുട്ടന്റെ അവന്റെ കരിയർ ബെസ്റ്റ് എഡിറ്റ് അതായിരുന്നു.
അള്ളാ, അത് അണക്ക് എഡിറ്റ് ചെയ്ത് തന്നാവൂലേ? ആ, അതെ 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 അതെ. സത്യം.
ഒയ്യോ, അത് നീ ആയിരുന്നല്ലേ?
ആ
30 സെക്കൻഡ്.
സൂപ്പർ.
ഞങ്ങളെ അതന്നെ.
ചായപ്പറിക്കാലം എടുത്ത് നീ തന്നെ അത്.
എടാ എടാ എടാ, അതൊക്കെയാണ് അളിയാ എഡിറ്റ്.
സത്യം ഇപ്പൊ ചെയ്യണായിട്ട് എനിക്ക് തോന്നുന്നു അത് ചെയ്താ മതി.
ഓ അത് വിഷയമായിരുന്നു കേട്ടോ. എന്നാ നീ നിർത്തിക്കോ, നീ കൈൻ മാസ്റ്ററിലോട്ട് തിരിച്ചു പോണം.
ആ, സത്യം.
ഇത് തന്നെ വിട്ടോ.
Go back.
Go back India.
Kannapi 100K bro, അത് അടിക്കേണ്ട സമയത്ത് അടിക്കും ബ്രോ. ഞാൻ ഇപ്പൊ എനിക്ക് ഇപ്പൊ അടിക്കണമെന്നില്ല, എനിക്ക് ഇപ്പൊ അടിക്കണം, എനിക്ക് എന്റെ ബർത്ത്ഡേ ടൈമിൽ അടിക്കണമെന്നുണ്ട്.
ഉം.
എന്റെ ഒക്ടോബർ 21-ാം തീയതി എന്റെ ചാനലിൽ 100K അടിക്കും.
ശരി.
നമ്മള്
ആ ചാനൽ.
ആ ചാനൽ ഇപ്പൊ 92ആയി. ബാക്കി നമ്മള് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാതെ ഉള്ളൂ. 8 കേടല്ലേ, 8000 പേരെ കുറവ്. നമുക്ക് 8000 പേര് ഒരു വിഷയമല്ല. കാരണം 100K ഇല്ല, 100K പെതുക്കെ മതി, പെതുക്കെ മതി, പെതുക്കെ മതി.
എന്നാ ഓ സുനാസൻ.
1.3K viewers drop bro. അവർക്ക് അവരുടേതായിട്ടുള്ള പണികളുണ്ട്. എപ്പോഴും എന്റെ ഈ വായത്താളം കേട്ട് ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടോ? 2K നിങ്ങളൊന്ന് ചിന്തിച്ചെന്ന് കൊച്ചുവെളുപ്പാ കാലത്ത് കണ്ണ് പോലും തുറക്കാതെ എന്റെ ലൈവ് വന്നിരുന്നിട്ട് ഈ ഉണ്ടാവന്റെ വായത്താളം കേൾക്കണോ ആലോചിച്ചിരിക്കുവോ, അതോ നിങ്ങൾ പോയി ചായയും കുടിച്ച് മറ്റേ നിങ്ങളുടെ കാര്യം നോക്കി പോവോ?
അത് കേട്ടോ ഒരു
ഒടുക്ക ശബ്ദമില്ല ഇവന്റെ.
കാരണം സീക്രട്ട് റിയാക്ട് ചെയ്യ്.
സീക്രട്ട് ചെയ്തില്ല.
നീ ഗോട്ടിന്റെ ട്രെയിലർ ഉണ്ടാ?
ഗോഡ്സില്ല?
കുഴപ്പമില്ലല്ലോ.
ഗോഡ്സിലല്ല, ഗോട്ടിന്റെ ട്രെയിലർ ഉണ്ടാന്ന്
ഇല്ല ഇല്ല, സമയം കിട്ടിയില്ല.
കാണണ്ട. ടി സീരീസാ കൊണ്ടുപോകും.
ഇല്ല, അതൊക്കെ അപ്പോഴേ കൊണ്ടു നീ ചുമ്മാ ഇരി.
നീ ഒരു കാര്യം ചെയ്യ്, നീ ചുമ്മാ നീ എന്നെ പ്ലേ ചെയ്തിട്ടെങ്കിൽ റിയാക്ഷൻ ഇട്.
ഇതായിരുന്നു എന്റെ റിയാക്ഷൻ.
അത്രയ്ക്കല്ല.
നീ മാത്രമേ കാണാനുള്ളൂ മറ്റേത് വീഡിയോ.
അല്ലെങ്കിൽ വേറൊരു ഇത് ബാത്റൂം ഇരുന്ന് കാണണം. നീ വാസറിന് വീഡിയോ കോൾ ചെയ്യണ പോലെ ഇതാക്കണം.
വാസണ എറിഞ്ഞ് മെഴുകി ഇപ്പൊ ഒരു വരല് വരും ക്ഷീണിച്ച്.
അയ്യോ, എടാ ചുമ്മാ ഇരി.
അയ്യടാ, മര്യാദ സംസാരിക്കാം.
എടാ ഈ എന്തിനു എറിഞ്ഞെന്നല്ലേ പറയുന്നത്? എറിഞ്ഞെന്ന് പറഞ്ഞ എന്ത് ഇത്ര വൃത്തികെട്ട പ്രശ്നം?
നീ എന്തുവാ നീ എന്തുവാ പിന്നെ?
ആ അതെ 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 അതെ, മോശമാണ്.
ഇത്ര വൃത്തികെട്ട വാക്കാണോ അതിപ്പം?
ചുമ്മാ ഇരി ഏട്ടാ, ചുമ്മാ ഇരി.
വരുമ്പോ കൊണ്ടുവന്നിന്നെ.
വാസണ വരും കേട്ടാ, പതുക്കെ പതുക്കെ വരും കേട്ടാ. തിരുവല്ല ബോയ്സ് kannapi കായംകുളത്ത് എവിടാ? ഇത് തല്ലാനാണ് ബ്രോ. ചത്താലും ഞാൻ ലൊക്കേഷൻ പറയില്ല, ചത്താലും ലൊക്കേഷൻ പറയില്ല. kannapi ഒരു ഡാൻസ് കളി. ജിതിൻ ബ്രോ ബ്രോ എന്നാ ആലോചിച്ചേ. ബ്രോ കൊച്ചു എളുപ്പം കാലത്ത് എണീക്കുന്നു, കണ്ണൊക്കെ തുറന്ന് ആ
കൊച്ചു വെളുപ്പം കല 11:30 ആയി സമയം, 11:30 അല്ലേ?
രണ്ട് കോട്ടുകായൊക്കെ ഇട്ട് എണീറ്റ് വന്നിട്ട് ഡാൻസ് കളിക്കാൻ പറഞ്ഞത് എവിടുത്തെ?
കണ്ണന്റെ ഒറിജിനൽ വോയിസ് ഒന്ന് സംസാരിക്കുക ബ്രോ. ഇതാണ് എന്റെ ഒറിജിനൽ വോയിസ്. ഇതാണ് എന്റെ.
ആ.
മെഴുകി വന്നിട്ടെ. കണ്ടോ നിങ്ങൾ ബാസൺ വരെ ഒരു ക്ഷീണമൊക്കെ ആയിരിക്കും കണ്ടോണേ.
ഹാ, എന്നൊരു സാധനം വരും ആദ്യം.
ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഗൈസ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞോണേ, ഇങ്ങനെ ഒരു ശബ്ദം വാസന ഉണ്ടാക്കും.
ഹലോ.
നിങ്ങൾ മസ്റ്റ് ആണ്, നിങ്ങൾ കേട്ടോ.
കേട്ടോണ്ടിരിക്കാം.
കേട്ടോ, നമുക്കൊരു റെയ്ഡ്. നല്ല പയ്യൻ. കണ്ടോ?
അണ്ണന്റെ മൈക്ക് വഴി ലൈവ് പ്ലേ ചെയ്യണ സൗണ്ട് അല്ലേ കേൾക്കണേ? ടൈറ്റിൽ കാർഡ് അങ്ങനെ ഉണ്ട്.
അത് കൊള്ളാം, അത് നൈസാണ് ലാസ്റ്റിലത്തെ.
അത് വിഷയല്ലേ?
ആ ടൈറ്റിൽ കാർഡ് കൊള്ളാം, ടൈറ്റിൽ ബാക്കി നിന്നു.
നീ സംസാരിച്ചേ സംസാരിച്ചേ.
കേക്കാവണ?
ആ കേക്കാം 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 കേക്കാം.
ഇത് മറ്റേ
കേക്കുന്നില്ല അണ്ണാ?
കരോക്കെ വന്നില്ല.
കരയൊക്കെ പതുക്കെ കരയോ കരയോ.
ലെഫ്റ്റ് സൈഡ് അല്ലേ?
Karaoke play, karaoke play, karaoke.
നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രാക്കുകൾ മിതമായ നിരക്കിൽ ചെയ്തു തരുന്നു.
ഓക്കെ.
കേക്കുന്നില്ല അണ്ണാ?
കേക്കാം കേക്കാം.
ആ.
ഇത് ഫുള്ളുണ്ടോ എന്തോ?
എന്റെ കൈമക്കെട്ടി പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി പോലെ ചണ്ടി പോലെ ഇല്ലാ ബർക്കത്ത്. അവനെ ഉണ്ണിപ്പിട്ട് ഉണ്ട കൊടുക്കും പാഞ്ഞ ബെക്കട്ട് വെറുതെ തൊള്ള കിക്ക് ഉള്ള നിൽക്കാൻ മെപ്പട്ട്. ബല്ല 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 വല്ലാത്ത ജാതി ഇത്, വല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഇത്, ആരും ഇല്ലാത്ത ജാതി. ഒരെ കണ്ടാ പിന്നെ അങ്ങനെ പല്ല പലായി ഇല്ല പിലായി മല്ലിക്കെട്ട് അല്ല കിലേ മല്ലേ മെലായി ചെന്നം പിന്നെ ഇല്ല തിലായി ഗുഡാ മിലായി അന്നം പിന്നെ വല്ലാത്ത ജാതി ഇത്, വല്ലാത്ത ജാതി വല്ലാ പിലായി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വല്ലാപ്പിലായി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഇല്ലാത്ത ജാതി അല്ലാക്കിലായി ബല്ലേ മിലായി ഗുദാമിലായി. അന്നെ കൈമക്കെട്ടി പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചട്ടി പോലെ ഇല്ലാ ഒന്നുപെട്ട പാഞ്ഞ വെക്കട്ട് തള്ള വിളി തള്ള വിളി നൊക്കെ മെപ്പട്ട്.
Correct enjoy കേട്ടാ.
100K.
ആ.
എക്സ്ട്രാ മ്യൂസിക് ഒക്കെ അല്ലേ? നൈസ് കരാക്കെ.
കോണ്ടാക്ട് ഓൺ വാട്സപ്പ് എന്നൊക്കെ എഴുതി കാണിക്കുന്നത്.
ഇത് എഞ്ചിയുടെ കഴുത്തിലാരോ പിടിച്ചിട്ട് പാടുന്നത്.
പഞ്ചാര പാത്രത്തിൽ പാടട്ടങ്ങൈ കൂറ്റിൽ പാട് വല്ലാത്ത ജാതി. പഞ്ചാര പാത്രത്തിൽ പാചകം കാല് വിട്ട് വെടി വന്ന ചങ്ക് വിട്ടും അഞ്ചും പത്തും എടഞ്ഞാ പോരുന്ന വാടക പിള്ളേര് പറയണം നോക്കട്ടെ. പിന്നെ പെണ്ണു വിട്ടും അപ്പൊ എന്ന് ചോദിച്ചാലും മാറില്ലട്ട ഇവന്റെ മട്ടം മുമ്പിൽ വന്ന് പെട്ട പൊന്നെ അന്ന് നിൽക്കും അന്റെ മാറി നിൽക്കുക മാമ പോട്ടെ കേറി നിൽക്കുക കാറ്റ് പോട്ടെ ചീഞ്ഞ മുട്ടയുടെ തോട് പോലൊരു മോന്ത കാട്ടി പാറ നിൽക്കുക പാറ വെള്ളം കഞ്ചി മുത്തി ചോഞ്ഞിട്ട് എടുക്കും പാറ
മതി മതി, അണ്ണനെ വയറുവേദന പോയ ആള്.
എടാ പാടട്ടാ.
വലിച്ചിട്ട് 10 മഴിങ്ങത്ത് കിട്ടിയ കിടക്കിച്ച് കുടുംബത്ത് വരുമ്പത്തിന് പണി കൊട്ട് അലമ്പത്താലൊരു പോത്ത് മലപ്പുറങ്കത്തി പടക്കച്ച് വെള്ളം പകി അങ്ങ് ബീറ്റേക്ക് വലിയ പാട്ട് കുട്ടി കുടിച്ചേക്ക് കടിച്ചേക്ക് മുടിച്ചേക്ക് വങ്ങ് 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 മാറി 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 മലബാറ് വന്ന് ജോറ് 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 ബല്ല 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 ബല്ലാത്ത ജാതി ഇത് വല്ലാത്ത ജാതി ഒരു ഇല്ലാത്ത ജാതി അല്ല പിള്ള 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 അല്ല പിള്ളേ കല്ല് പിള്ളേ ചെന്നം കെട്ടും മല്ല കില ചെല്ല കില ചെന്നം പിന്നെ പിള്ള കില കുത്ത പിള്ള പല്ല പല്ല പല്ലാത്ത ജാതി ഇവിടെ പല്ല പിള്ള വല്ലാത്ത ജാതി ഇവിടെ പല്ല പിള്ള അല്ലാത്ത ജാതി വല്ലാത്ത ജാതി ഇല്ലാത്ത ജാതി അല്ലാക്കിലായി ബല്ലേ ബലായി ഗുദാബിലായി. അപ്പൊ പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത് പിന്നെ ബാക്കി വന്ന ചട്ടി പോലെ ഇല്ല ബർക്കത്ത് അതേ കൊണ്ട് പിട്ട കൊണ്ടെടുക്കും ബാജോ ബക്കറ്റ് അത് തള്ള വിടുക നല്ല വെക്കോ ബേപ്പട്ട്. അതെങ്ങനെയുണ്ടായിരുന്നു?
ഒരുത്തൻ പറഞ്ഞ കേട്ടാ ബേബി ചിന്നല്ല ബേബി ട്രൗസറാന്ന്.
അതെങ്ങനെയുണ്ടായിരുന്നു?
അവന്റെ ലിറിക്സ് ഒക്കെ കേട്ടാ മുന്നിൽ പെട്ട കുണ്ണെടുക്കും മേപ്പോ.
ഇടയ്ക്ക് രണ്ട് തെറിയൊക്കെ വിളിച്ചായിരുന്നു.
അയ്യേ.
ഇടയ്ക്ക് രണ്ട് തെറിയൊക്കെ ഇട്ടായിരുന്നു.
നീ അങ്ങനെയൊക്കെയാണ് പാടിയത് നീ.